നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. അരീക്കോട് തെരട്ടമ്മലിൽ ഫുട്ബോൾ മത്സരത്തിനിടെ ഉണ്ടായ കരിമരുന്ന് പ്രയോഗത്തിൽ പോലീസ് കേസെടുത്തു. അനുമതിയില്ലാതെ അലക്ഷ്യമായി പടക്കം പൊട്ടിച്ചപ്പോൾ 40 പേർക്കാണ് പരിക്കേറ്റത്. സംഘാടക സമിതിക്കെതിരെയാണ് കേസെടുത്തത്. അനുമതിയില്ലാതെയും അലക്ഷ്യമായി പടക്കം പൊട്ടിച്ചതിനാണ് അരീക്കോട് പോലീസ് കേസെടുത്തത്. ഇന്നലെ രാത്രി 8:30-ഓടെയാണ് സംഭവം. തെരട്ടമ്മലിൽ നടക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഫൈനൽ മത്സരം തുടങ്ങുന്നതിന് മുന്നോടിയായുള്ള കരിമരുന്ന് പ്രയോഗത്തിനിടെയാണ് അപകടം. ഗ്രൗണ്ടിൽ നിന്നുള്ള വെടിക്കെട്ട് ഗ്യാലറിയിലേക്ക് വീഴുകയായിരുന്നു. കരിമരുന്നും പടക്കവുമാണ് പൊട്ടിത്തെറിച്ച് കാണികളുടെ ദേഹത്ത് വീണത്. ഇതോടെ കാണികൾ ചിതറിയോടി. ഇതിനിടെയുള്ള വീഴ്ചയിലും കാണികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആളിപ്പടർന്നത് കാരണം കാണികൾ പരന്നോടിയത് അപകടം കൂടാൻ ഇടയായി. പരിക്കേറ്റവർ അരീക്കോട്ടെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് വ്യക്തമാക്കുന്നത്. കുട്ടികളാണ് പരിക്കേറ്റവരിൽ അധികവും. പരിക്കേറ്റവരെ ഉടനെ നാട്ടുകാരും പോലീസും ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മുക്കത്തു നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. കരിമരുന്ന് പ്രയോഗത്തിലെ അപാകതയാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ കരിമരുന്നും പടക്കം പൊട്ടിക്കലും അതിവിപുലമായി നടന്നു. യാതൊരു മുൻകരുതലുകളും ഇല്ലാതെ പൊട്ടിച്ചതും കാണികളെ വിദൂരത്ത് നിർത്താത്തതുമാണ് അപകടം ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം. കരിമരുന്ന് പ്രയോഗിക്കുമ്പോൾ ഫയർഫോഴ്സിന്റെ സേവനം തേടണമെന്ന നിർദ്ദേശം ഇവിടെ പാലിച്ചിട്ടില്ല. ഒരു മാസം മുൻപ് ഇവിടെ ഫ്ലഡ് ലൈറ്റ് മത്സരം ആരംഭിച്ചത്. വിവിധ ജില്ലകളിലെ പ്രധാന ടീമുകൾ ഇവിടെ മത്സരത്തിനായി എത്തിയിരുന്നു. ഫൈനൽ മത്സരം പിന്നീട് നടത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചത്. ഏറെ കൊട്ടി ആഘോഷിച്ച ഫൈനൽ മത്സരത്തിൽ ഗ്യാലറിക്ക് താങ്ങാനാവുന്നതിലധികം കാണികളെ ഇവിടേക്ക് കടത്തിവിട്ടതും പ്രശ്നത്തിന് കാരണമായി. വിനോദസഞ്ചാരികളുടെ പറുദീസയായ മൂന്നാറിൽ KSRTC ആരംഭിച്ച Royal View double decker bus service ഏറെ പ്രിയങ്കരമാകുന്നു. സർവീസ് ആരംഭിച്ച് വെറും 10 ദിവസത്തിനുള്ളിൽ 869 പേരാണ് ബസ്സിൽ യാത്ര ചെയ്തത്. 2,99,200 രൂപയാണ് ഇതുവരെയുള്ള വരുമാനം. എല്ലാ ദിവസവും 3 ട്രിപ്പുകളാണുള്ളത്. രാവിലെ 9-ന് മൂന്നാർ KSRTC ഡിപ്പോയിൽ നിന്ന് ആരംഭിച്ച വിവിധ വ്യൂ പോയിന്റുകളിൽ സന്ദർശിച്ച് ഗ്യാപ് റോഡിലൂടെ ആനയിറങ്കൽ വഴി ഉച്ചയ്ക്ക് 12-ന് തിരിച്ചെത്തുന്നതാണ് ആദ്യ ട്രിപ്പ്. തുടർന്ന് 12:30-ന് പുറപ്പെട്ട് 3:30-ന് തിരിച്ചെത്തും. അവസാനത്തെ ട്രിപ്പ് വൈകിട്ട് 4-ന് ആരംഭിച്ച് രാത്രി 7-ന് തിരികെ എത്തും. 3 മണിക്കൂറാണ് ഓരോ ട്രിപ്പിന്റെയും സമയദൈർഘ്യം. മൂന്നാർ KSRTC ഡിപ്പോയിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര Lockhart view point, rock cave, Periya canal വെള്ളച്ചാട്ടം, ആനയിറങ്കൽ ഡാം എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കും. KSRTCയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്പിലും ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ട്രിപ്പ് ആരംഭിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് നേരിട്ടെത്തിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ അവസരമുണ്ട്. നിലവിൽ വിദേശ വിനോദസഞ്ചാരികളാണ് ഡബിൾ ഡക്കർ യാത്ര കൂടുതലും പ്രയോജനപ്പെടുത്തുന്നത്. വേനലവധിയാകുന്നതോടെ തദ്ദേശീയരുടെ എണ്ണം വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് KSRTC അധികൃതർ. യാത്രക്കാർക്ക് പുറം കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ പൂർണ്ണമായും സുതാര്യമായ രീതിയിലാണ് ബസ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ലോവർ സീറ്ററിൽ 12 ഇരിപ്പിടങ്ങളാണുള്ളത്. അപ്പർ സീറ്ററിൽ 38 പേർക്ക് യാത്ര ചെയ്യാം. ഒരു ട്രിപ്പിൽ പരമാവധി 50 പേർക്കും യാത്ര ചെയ്യാനാകും. ലോവർ സീറ്റ് യാത്രയ്ക്ക് 200 രൂപയും അപ്പർ സീറ്റ് യാത്രയ്ക്ക് 400 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. കാഞ്ഞിരത്ത് 46 ലിറ്റർ വിദേശ മദ്യവുമായി ദമ്പതികൾ എക്സൈസിന്റെ പിടിയിലായി. അട്ടപ്പാടി സ്വദേശികളായ പ്രതീഷ്, മീന എന്നിവരെയാണ് Mannarkkad excise circle inspector B വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച കാഞ്ഞിരമ്പള്ളിപ്പടിയിൽ വെച്ചായിരുന്നു സംഭവം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മദ്യം പിടികൂടിയത്. കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Palakkad IB assistant excise inspector Suresh, preventive ഓഫീസർമാരായ രംഗൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജിതിൻ ദാസ്, ഷഹീദ്, അശ്വന്ത്, വനിതാ civil excise officer Lissy, driver Vishnu എന്നിവരടങ്ങുന്ന സംഘമാണ് മദ്യക്കടത്ത് പിടികൂടിയത്. കൊച്ചിയിൽ സ്കൂൾ വിട്ട് മടങ്ങുന്നതിനിടെ കാണാതായ 12-കാരിയെ മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തി. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന് സമീപത്തെ രണ്ടാം ഗോശ്രീ പാലത്തിനടുത്ത് വെച്ചാണ് കുട്ടിയെ കണ്ടെത്തിയത്. ACP ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കുട്ടിയെ കണ്ടെത്തിയത്. വടുതല സ്വദേശിയായ എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഇന്നലെ വൈകിട്ട് 5ഓടെയാണ് കാണാതായത്. ടെർമിനൽ ഡ്രൈവറായ ഞാറയ്ക്കൽ സ്വദേശി ജോജു ജോയ് പാലത്തിന് സമീപത്ത് കുട്ടിയെ കണ്ടതോടെ തടഞ്ഞു നിർത്തി സംസാരിച്ച ശേഷം മുളവുകാട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരെത്തി കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. കുട്ടിയുടെ മാതാവും പോലീസ് സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. അമ്മയുടെ ഫോണുമായിട്ടാണ് കുട്ടി സ്കൂളിൽ പോയത്. ഈ ഫോൺ സ്കൂളിൽ പിടിച്ചെടുത്തു. ഇക്കാര്യം അധികൃതർ വീട്ടിൽ വിളിച്ചറിയിക്കുകയും ചെയ്തു. തുടർന്നുള്ള മനോവിഷമത്തിൽ കുട്ടി മാറി നിന്നതാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അമ്മയുടെ വീട്ടിൽ പോയെന്ന് കുട്ടി പറഞ്ഞതായും പോലീസ് വ്യക്തമാക്കി. യൂണിഫോമും ബാഗും ധരിച്ച് സൈക്കിളിൽ കുട്ടി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ നിന്ന് പോലീസ് ശേഖരിച്ചിരുന്നു. സ്കൂൾ വിട്ട് കുട്ടി സൈക്കിളിൽ വരുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിയെ കണ്ടെത്താനായത്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.